പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ പുനരുത്ഥാനത്തെ സംബന്ധിച്ച പ്രബോധനമാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഭൂമിയിലെ തീർത്ഥാടകരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. പുനരുത്ഥാനത്തിൽ നമ്മളെല്ലാവരും ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും എന്ന മഹത്തായ ഒരു സന്ദേശം ഈശോ നമുക്ക് നൽകുന്നുണ്ട്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും എന്ന തിരുവചനം ഈ നോമ്പുകാലത്ത് നമുക്ക് പ്രത്യേകമായി ഓർക്കാം. ഈ ഭൂമിയിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അവസരങ്ങളെല്ലാം അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. നിത്യജീവൻ നേടുവാനുള്ള മുൻകരുതലോടെ ജീവിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.